കവർച്ചക്കാരെ നേരിട്ട ലുലു ജീവനക്കാരന് യൂസഫലിയുടെ സമ്മാനം നോക്കൂ. നന്മയുള്ള മനുഷ്യൻ. ഷാർജയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കവർച്ചയ്ക്കെത്തിയ സായുധരായ രണ്ട് അക്രമികളെ ധീരമായി നേരിട്ട ജീവനക്കാരെ ലുലു ഗ്രൂപ്പ് ആദരിച്ചു. കവർച്ചക്കാരെ നേരിടാൻ കാണിച്ച ധൈര്യത്തെയും സ്ഥാപനത്തോടുള്ള സ്നേഹത്തെയും മുൻനിർത്തി ഇവരെ അനുമോദിക്കാൻ ലുലു ആസ്ഥാനത്ത് ഒരുക്കിയ പ്രത്യേക ചടങ്ങിൽ ചെയർമാൻ എം എ യൂസഫലിയും സംബന്ധിച്ചു. ഇരുവർക്കും അയ്യായിരം ദിർഹത്തിന്റെ സമ്മാനവും മൊമെന്റോയും അദ്ദേഹം സമ്മാനിച്ചു. കണ്ണൂർ സ്വദേശി മുക്താർ സമൻ, ഹൈദരാബാദ് സ്വദേശി അസ്ലാം പാഷ എന്നിവരാണ് കഴിഞ്ഞ ആഴ്ച കവർച്ചയ്ക്കെത്തിയ രണ്ടുപേരെ നേരിടുകയും കവർച്ചാ ശ്രമം ഇല്ലാതാക്കുകയും ചെയ്തത്. അക്രമികളെ പെട്ടെന്ന് തന്നെ ഷാർജ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. ജീവനക്കാരുടെ ധീരതയെ അനുമോദിച്ച യൂസഫ് അലി അക്രമം തടയുന്നതിൽ യു എ ഇയിലെ പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രശംസിച്ചു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.